ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിതാ റിനിമോളുടെ മൂത്താപ്പാനെ കാണാൻ വേണ്ടി വന്നേക്കാണ്. റിനിമോൾ പൊന്നാനിന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് ഒരു ഹോട്ടലിൽ കയറി ഇരിക്കുകയാണ് അവളെയും വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാനറിയില്ല, അവളിതാ ബാക്കിലൂടെ വന്നിട്ട് നാളെ എന്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിനുള്ള സർപ്രൈസ് ഗിഫ്റ്റായിട്ടാണ് ആൾ വന്നത് കേട്ടോ. ഞാനതാകെ എന്താ പറയുക, പ്രതീക്ഷിക്കാതെ അഡ്വാൻസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണ് കേട്ടോ എനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടണത്. ഇല്ലൊക്കെ ഉണ്ടാകുമ്പോൾ ഡയറി മിൽക്കൊക്കെ മേടിച്ച് തരുമെങ്കിലും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണ്. അപ്പോൾ അതാ ഞങ്ങൾ അവിടെയൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്ന് അത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് നല്ല നല്ല ഭംഗിയുള്ളൊരു കമ്മലുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് മാല. പിന്നെ ഇതാ ഒരു മാല ഉണ്ട്, സ്റ്റോൺ വെച്ചത്, റോസ് ഗോൾഡാണ്. പിന്നെ പിന്നെ ഇതാ മിഠായികളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് പൊട്ടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ ഇഷാനും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നോക്കുകയാണ്. ഗാലക്സിയുടെ മിഠായി ഉണ്ട്, അതേപോലെ ബോണ്ടി, അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. മോൾ തന്നെയാണ് ചെയ്തത്, പിന്നെ മോൾ തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവളിതാ പിന്നെ രണ്ട് ബണ്ണുണ്ട്. അതൊക്കെ തുറന്ന് നോക്കിയപ്പോൾ എന്തായാലും എനിക്കൊരുപാട് സന്തോഷമായിട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ മോള് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിലൊരു ഇത്തിരിയും കൂടെ സന്തോഷം കൂടുമല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല കറക്റ്റായിട്ട് എനിക്ക് പാകത്തിന് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ മാല, അതിട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. സിമ്പിളാണ്, എനിക്ക് സിമ്പിളാണ് ഇഷ്ടം. അതേപോലെ മോതിരമുണ്ട്, ഒക്കെ നല്ല അടിപൊളി സാധനങ്ങൾ. കമ്മൽ എനിക്കൊരുപാട് ഇഷ്ടമായിട്ടാണ്. കമ്മൽ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സ്റ്റോണൊക്കെ ഒരു പ്രത്യേക തിളക്കമുണ്ട്. അത് കഴിഞ്ഞ് ഞാനത് അവിടെ അങ്ങനെ കിടക്കുകയാണ്. പന്ത്രണ്ട് മണി ആവാനായി. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പന്ത്രണ്ട് മണിക്ക് നേഹമോളിതാ അവളുടെ ഗിഫ്റ്റ് കൊണ്ടു തന്നു. അപ്പോൾ ഇതെന്ന് സംഭവിച്ചു, എന്നത് ചെയ്തു വെച്ചെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒരു മാസത്തോളമായി എത്ര ഇത് ചെയ്തു വെച്ചിട്ട് എന്നെ കാണിക്കാതെ ഉമ്മാടെ തറവാട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതാ പന്ത്രണ്ട് മണി കറക്റ്റായപ്പോൾ അവളത് എനിക്ക് തന്നു. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കി. നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു ഫ്രെയിമാണ് കേട്ടോ. സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ പച്ചപ്പൊക്കെ ഉള്ള ഒരു ഫോട്ടോ ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളിയായി എന്നൊക്കെ അവളോട് പറയുകയാണ്. അപ്പോൾ ഇതാ അവളടുത്തൊരു ഡയറി മിൽക്കും കൂടെ കൊണ്ടു തന്ന്. അപ്പോൾ ഞങ്ങളത് അപ്പോൾ തന്നെ പൊട്ടിച്ച് കഴിച്ച്. അപ്പോൾ കുഞ്ഞുമക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഐഷാനും ഇഷമോളൊക്കെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നമുക്കൊരുപാട് സന്തോഷമുണ്ടായ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ മിഠായിയൊക്കെ കഴിച്ച്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. പന്ത്രണ്ട് മണിക്കാണ് ടൈം മിഠായിയൊക്കെ കഴിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബായ്.